ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം Islam ആണ്. The fastest growing religion in the world. അതിന്റെ അടുത്തെങ്ങും എത്തുവാൻ മറ്റൊരു മതത്തിനും അടുത്ത കാലത്തെങ്ങും സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ, Islam ഇനെ ഭയപ്പെടണം, Islam ഇനെ വെറുക്കണം എന്നുള്ള അമേരിക്കൻ അജണ്ട നടപ്പിലാകാതെ ഈ പ്രചരണത്തിന്റെ മധ്യത്തിലും Islam ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ട് ശക്തി പ്രാപിക്കണമെങ്കിൽ അതിന്റെ പിറകിലെ സത്യം, അതിന്റെ പിറകിലെ കരുണയും സമാധാനവുമാണ്.
എന്റെ പൊന്നു മെത്രാച്ചോ, ഇട്ടിരിക്കുന്നത് മൊയിലാരുടെ കുപ്പായമല്ല, ഓർത്തഡോക്സ് മെത്രാന്റെ കുപ്പായമാണെന്നുള്ള ഒരു ഓർമ്മ താങ്കൾക്കുണ്ടാവണം ഇതൊക്കെ പറയുമ്പോൾ. Islam ഇലെ കരുണ കൊണ്ടാണ് Islam വളരുന്നത്. Islam ഇനെ ഭയപ്പെടാൻ അമേരിക്ക പറയുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം തട്ടിവിടുന്നത്. ബഹുമാനപ്പെട്ട ബിഷപ്പെ, Islam ഇനെ ഭയപ്പെടാൻ പറയുന്ന അമേരിക്ക ആരാണെന്ന് quran ഒരു തവണ മനസ്സിരുത്തി വായിച്ചാൽ താങ്കൾക്ക് മനസ്സിലാകുമല്ലോ. ഈ അള്ളാഹു ഒക്കെ എന്നാണാവോ അമേരിക്കയായതെന്ന് അന്ന് അറിഞ്ഞാൽ കൊള്ളാം. സൂറത്ത് എട്ട്, എട്ടാമത്തെ സൂറയെ സൂറത്ത് അൻഫലിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്, quran ഇലെ എട്ടാമത്തെ സൂറ സൂറത്ത് അൻഫലിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് എന്താ? നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയിരുന്ന സന്ദർഭം ഓർക്കുക, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതിനാൽ സത്യവിശ്വാസികളെ, അതായത് quran ഇൽ സത്യവിശ്വാസികളെ വിളിക്കുന്ന ഈ Islam മതത്തിൽ വിശ്വസിക്കുന്നവരെയാ. അപ്പൊ Islam മതക്കാരെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ മനസ്സുകളിൽ, അതായത് അമുസ്ലിങ്ങളുടെ, ഈ കൂറിലോസ് മെത്രാനടക്കം, ഇവരുടെ പാത്രിയർക്കീസ് സഖാപ്രഥമൻ ബാവയടക്കം, ഈ പറയുന്ന ഇവിടത്തെ കാത്തോലിക്കോസ് അടക്കം സത്യനിഷേധികളുടെ മനസ്സുകളിൽ കൂറിലോസിന്റെ ഉള്ളില് എന്തിട്ടു കൊടുക്കും? ഭയമിട്ട് കൊടുക്കും. ആര്? അള്ളാഹു. അത് കഴിയുമ്പോ എന്തി നമ്മളൊക്കെ ഭയപ്പെട്ട് നിൽക്കുമ്പോ കൂറിലോസ് ഭയന്ന് വിറങ്ങലിച്ച് അള്ളാഹു ഇട്ടുകൊടുത്ത ഭയത്തിൽ ഭയന്ന് വിറങ്ങലിച്ച് നിൽക്കുമ്പോ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? അതിനാൽ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടിക്കൊള്ളുക, അവരുടെ വിരലുകളെല്ലാം നിങ്ങൾ വെട്ടിക്കളയുകയും ചെയ്യുക. കൂറിലോസ് മെത്രാനെ തിന്നാൻ വാ മാത്രമല്ല, വാരാൻ കൈക്ക് വിരല് പോലും ഉണ്ടാവേല. അയ്യ, അതിനൊക്കെ കൂടെ ഭയമിട്ട് കൊടുക്കുന്നത് ആരാ? അള്ളാഹു ആണ്. അല്ല, ഈ അള്ളാഹുവിനെയാണോ നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്ന് പറയുന്നത്? അമേരിക്കയാണ് ഭയ, Islam ഭയപ്പെടുത്തുന്ന മതമാണെന്ന് അമേരിക്ക പറയുന്നു എന്നാ പറയുന്നേ. ഇത് quran ആണ് സഹോദര പറയുന്ന, അമേരിക്കയല്ല. അപ്പൊ താങ്കളുടെ ഒരു വർത്തമാനത്തില് ഈ Islam ഇനെ കുറിച്ചുള്ള ഭയമിട്ട് കൊടുക്കുന്നത് അമേരിക്കയാണ്. പക്ഷേ Islam മതത്തിൽ ഈ ആയത്ത് വായിച്ചിട്ട് ഭയപ്പെടാത്ത തലക്ക് വെളിവുള്ള ആരെങ്കിലും ഉണ്ടോ? താങ്കൾക്ക് ഭയം വരുന്നില്ലെങ്കിൽ താങ്കളുടെ പാത്രിയർക്കീസ് സഖാപ്രഥമൻ ബാവയോടൊന്ന് ചോദിക്ക്, ഭയം വരുന്നുണ്ടോ എന്ന്. പുള്ളി നല്ല പച്ചക്ക് പറഞ്ഞു തരും, പൊന്നു മക്കളെ പേടിച്ചിട്ട് ജീവിക്കാൻ മേലാന്ന്. പുള്ളി പറയുന്ന പ്രസംഗമുണ്ട്, ഞാനെടുത്ത് കാണിക്കാം.
അപ്പോ ഈ- ഈ പറയുന്ന Islam മതത്തിന്റെ അടിസ്ഥാന പ്രമാണം തന്നെ സത്യവിശ്വാസികളെ സത്യനിഷേധികളുടെ മനസ്സുകളിൽ അള്ളാഹു ഭയമിട്ട് കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ, അതായത് ഈ പറയുന്ന മുസ്ലിങ്ങള് അമുസ്ലിങ്ങളുടെ കഴുത്തിന് വെട്ടിക്കൊള്ളുക. പെടലി വെട്ടാൻ ചുമ്മാതാണോ മുസ്ലിങ്ങൾ എപ്പോഴും പെടലി വെട്ടുന്നത്? ഒരാളെ കൊല്ലണമെങ്കിൽ പെടലി വെട്ടിക്കൊല്ലും, പിരടികൾക്ക് വെട്ടുക എന്ന് പറയും. ഇതാണ് സംഭവം. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ തലക്ക് വെളിവുള്ള മനുഷ്യർക്കൊക്കെ ഇച്ചിരി ഭയം വരും. അത് ഇസ്ലാമോഫോബിയ അല്ല, that is a real fear. It's not a phobia, it is the real fear about Islam. Because ഇതാണ് അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത്. അവരത് പ്രവർത്തിക്കുന്നുണ്ടോ അതോ മോഡിനെ പേടിച്ച് പ്രവർത്തിക്കാതിരിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവരുടെ മതം പഠിപ്പിക്കുന്നത് ഇതാണ്, Islam ഇനെ ഭയപ്പെട്ടേ പറ്റൂ. It's not a phobia. അവരെ ഭയപ്പെട്ടേ പറ്റൂ. കാരണം അവരുടെ മതം പഠിപ്പിക്കുന്നത് അവർ പെരടി പെടലിക്ക് മീതെ വെട്ടും, നിങ്ങൾക്ക് അവരെ കുറിച്ച് ഭയമുണ്ടാകും, അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവർ പെടലിക്ക് മീതെ വെട്ടിയിരിക്കും എന്നാണ്. അങ്ങനെ ഉപദേശിക്കുന്നൊരു മതമാണ് Islam. അല്ലാതെ മെത്രാച്ചൻ പറയുന്ന പോലെ അമേരിക്ക വന്നിരുന്നിട്ട് Islam ഇനെ ഭയപ്പെട്ട് Islam ഇനെ ഭയപ്പെടുന്നു പറയുന്നതുകൊണ്ടല്ല ഞങ്ങളൊക്കെ Islam ഇന് ചെറുതായിട്ട് ഭയപ്പെടുന്നത്. ഇമ്മാതിരി ആളെ കൊല്ലി പ്രത്യയശാസ്ത്രമാണ് Islam ഇന്റെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഈ സൂറത്ത് അൻഫലിന്റെ പന്ത്രണ്ടാമത്തെ ആയത്തിന്റെ തഫ്സീറുൽ ജലാലൈനിൽ ഇമാം അൽ സുയൂത്തി അതിന്റെ വിശദീകരണം കൊടുക്കുന്നത് ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. When your Lord inspired the angels with whom he reinforced Muslim saying I am with you with assistance and victorious help, so make the believe stand firm. അള്ളാഹു മലക്കുകളോട് പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു പറഞ്ഞ എന്താണ്? ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ബിലീവേഴ്സിനെ, അതായത് മുസ്ലിങ്ങളെ ഉറപ്പിച്ചു നിർത്തുക. By helping them and giving them good tidings. I shall cast terror fear into the hearts of the disbelievers. അല്ലാതെ അമേരിക്ക കാഫിറുകളുടെ ഉള്ളിൽ Islam ഇനെ കുറിച്ച് ഭയമിട്ട് കൊടുക്കുമെന്നല്ല quran ഇൽ പറയുന്നത്. അള്ളാഹു ഈ പറയുന്ന അമുസ്ലിങ്ങളുടെ ഉള്ളിൽ Islam ഇനെ കുറിച്ചുള്ള, മുസ്ലിങ്ങളെ കുറിച്ചുള്ള ഭയമിട്ട് കൊടുക്കും. സോ അതിനുശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ so smite above the necks, that is the heads, and smite of them every finger. അവരുടെ കഴുത്തിന് മീതെ വെട്ടുക, അതായത് അവരുടെ തല വെട്ടി മാറ്റുക, അവരുടെ വിരലുകൾ ഓരോന്നെ വെട്ടി മാറ്റുക. മരിച്ചു കിടക്കുന്ന ശവത്തോട് പോലും ക്രൂരത കാണിക്കുക. നമ്മൾ ഓർക്കണല്ലേ, നമ്മുടെ കാർഗിൽ വാറില് നമ്മുടെ പട്ടാളക്കാരെ പലരെയും പാകിസ്ഥാന്റെ പിടിയിൽപ്പെട്ടുപോയ പട്ടാളക്കാരുടെ അവസ്ഥ നിങ്ങൾ മോഹൻലാലിന്റെ സിനിമയെങ്കിലും കണ്ടു കാണുമല്ലോ. കയ്യും കാലും എല്ലാം വെട്ടി, വിരലുകളടക്കം വെട്ടി മാറ്റി വികൃതമാക്കപ്പെട്ട, കണ്ണും ചൂഴ്ന്നെടുക്കപ്പെട്ട, തല വെട്ടി മാറ്റപ്പെട്ട മൃതശരീരങ്ങൾ ഇന്ത്യൻ പട്ടാളക്കാരുടെ ലഭിച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ക്രൂരതയല്ല, Islam എന്ന് പറയുന്ന മതത്തിന്റെ ക്രൂരതയാണ്. കാഫിറായ ഒരു പട്ടാളക്കാരൻ അവരെ സംബന്ധിച്ച് Islam ഇനെ എതിർക്കുന്നവനാണ്. മുസ്ലിങ്ങളാണ് ലോകത്തിന്റെ അധിപർ. ആ മുസ്ലിങ്ങളെ എതിർത്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം നിലനിൽക്കുന്നത്, ഒരു കാഫിറിന്റെ ദാറുൽ കുഫർ നിലനിൽക്കുന്നത് മുസ്ലിമിന് സമ്മതിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അവരുടെ പ്രവാചകന്റെ സ്വപ്നമാണ് എന്താ പറയുക, ഗസ്വ അൽ ഹിന്ദ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ഇന്ത്യയെ കീഴടക്കുക എന്നുള്ളത്, ഇന്ത്യയിൽ അധിനിവേശം നടത്തുക എന്നുള്ളത് അവരുടെ മഹത്തായ പ്രവാചകന്റെ മഹത്തായ സ്വപ്നമാണ്. അപ്പൊ അതിനെതിരെ നിൽക്കുന്ന പട്ടാളക്കാരെ കൈ കിട്ടി അവരെന്ത് ചെയ്യും? വിരലുകൾ ഓരോന്നെ വെട്ടിയെടുക്കും, തലക്കും വെട്ടും. ഇത്രയേ അവരും ചെയ്തുള്ളൂ. അതിന് ആ പാവത്തുങ്ങൾ എന്തിനാണ് പറയുന്നത്? അവരെ അത് പഠിപ്പിച്ച മതത്തെയാണ് എതിർക്കേണ്ടത്, ആ പ്രത്യയശാസ്ത്രത്തെയാണ് എതിർക്കേണ്ടത്, അല്ലാതെ വ്യക്തികളെയല്ല. ഇനിയും ഭയപ്പെടാൻ താങ്കൾക്ക് മടിയുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ വായിച്ചു തരാം. quran ഇലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറ ഫതഹിലെ, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാകുന്നു, അദ്ദേഹത്തോടൊപ്പമുള്ളവർ സത്യനിഷേധികളുടെ നേരെ കർക്കശമായി വർത്തിക്കുന്നവരാകുന്നു, അവർ അന്യോന്യം ദയാലുക്കളാകുന്നു. അപ്പൊ ഇതെങ്ങനെ മനസ്സിലാകും? അതായത് ആ മുഹമ്മദിന്റെ കൂടെയുള്ളവർ, അതായത് മുസ്ലിങ്ങള്, സത്യനിഷേധികളുടെ നേരെ, സത്യനിഷേധികൾ എന്ന് വെച്ചാൽ കാഫിറുകള്, മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും, ഈ അള്ളാഹു എന്ന് പറയുന്ന പേഗൻ അറബി ദേവനെ ഏകദൈവമായി അംഗീകരിക്കാത്ത എല്ലാവരും, ആ അള്ളാഹു എന്ന് പറയുന്ന പേഗൻ അറബി ദേവന്റെ മതത്തിൽ വിശ്വസിച്ചവരെന്നവരെ സംബന്ധിച്ചിടത്തോളം അനേക ദൈവങ്ങളിൽ ഒരാളായിരുന്നു അള്ളാഹു. അതുകൊണ്ട് അവരെ എതിർക്കും. കാര്യം എന്താ? ആ പേഗൻ ദേവനായ അള്ളാഹുവിനെ, ആ ബഹുദൈവ മതത്തിലെ ദേവനായ അള്ളാഹുവിനെ ഏകദൈവമേ എന്ന് വിളിക്കണം. ആ അള്ളാഹു എന്ന് പറയുന്ന പേഗൻ ദൈവമല്ലാതെ വേറെ ദൈവമില്ല എന്ന് പ്രഖ്യാപിച്ചാലേ ഒരുവൻ muslim ആവത്തുള്ളൂ. അപ്പോ സത്യനിഷേധികളെന്ന് പറഞ്ഞാൽ ഈ അള്ളാഹു എന്ന് പറയുന്ന ഈ പേഗൻ അറബി ദേവനെ ദൈവമായിട്ട് അംഗീകരിക്കാത്തവരാണ് സത്യനിഷേധികൾ. ആ സത്യനിഷേധികൾക്ക് നേരെ കർക്കശമായി, അതിന്റെ വ്യാഖ്യാനങ്ങളിൽ പറയുന്ന ക്രൂരമായി ഇടപെടണം. അവർ അന്യോന്യം മുസ്ലിങ്ങൾ പരസ്പരം ദയാലുക്കളാകുന്നു. അപ്പൊ ഇവർക്ക് എങ്ങനെ മനസ്സിലാകും പരസ്പരം എങ്ങനെ ദയ കാണിക്കണം, ആരോട് ക്രൂരത കാണിക്കണം, ആരോട് ദയ കാണിക്കണമെന്ന് എങ്ങനെ മനസ്സിലാകും? അതിനവിടെ താഴെയുണ്ട് സുജൂദിന്റെ ഫലമായി അവരുടെ അടയാളങ്ങൾ അവരുടെ മുഖങ്ങളിലുണ്ട്. നിങ്ങൾ ഈ കാണുന്നില്ലേ ഒരു നിസ്കാരത്തഴമ്പ്? സുജൂദിന്റെ അടയാളം അവരുടെ മുഖങ്ങളിലുണ്ട്, നിസ്കാരത്തഴമ്പ്. ഈ നിസ്കാരത്തഴമ്പ് നമ്മളോർക്കും അയ്യോ എത്ര ഭയഭക്തി കൊണ്ട് ആത്മീയ ജീവിതം കൊണ്ടുണ്ടായതാണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, ആത്മീയ ജീവിതം കൊണ്ടല്ല ഒരു Islam ഇന് ഈ പറയുന്ന നിസ്കാരത്തഴമ്പ് ഉണ്ടാകുന്നത്. ആ നിസ്കാരത്തഴമ്പിന്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ അവൻ വലിയ എന്താ പറയുക, ഒരു ആത്മീയതയുള്ള, എന്താ പറയുക, ഒരു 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 സെയിന്റ് ലൈക്ക്, ഒരു മോങ്ക് ലൈക്ക്, ഒരു സന്യാസി വര്യനെ പോലെയുള്ള ആത്മീയതയുള്ള ആളാണെന്നല്ല. അത് അവർക്കൊരു മാർക്കാണ്, അടയാളമാണ് പരസ്പരം തിരിച്ചറിയാൻ. ആരോട് ഞാൻ സാഹോദര്യം കാണിക്കണം, ആരെ ഞാൻ വെറുക്കണം, ആരോട് ഞാൻ ക്രൂരത കാണിക്കണം എന്ന് പരസ്പരം തിരിച്ചറിയാനുള്ളൊരു മാർഗമാണ് ഈ സുജൂദിന്റെ അടയാളം എന്ന് പറയുന്നത്. അപ്പൊ സുജൂദിന്റെ അടയാളം കണ്ടാൽ ആ ഞമ്മന്റെ ആളാ, ആ ഞമ്മന്റെ സഹോദരൻ. അടയാളമില്ലാത്ത മുസ്ലിങ്ങളോ ഇതുപോലെ പേഗൻ ആചാരപ്രകാരം കമഴ്ന്നു കിടന്നും കുനിഞ്ഞു കിടന്നുമൊക്കെ ആരാധിക്കാത്ത ഈ പറയുന്ന മുസ്ലിങ്ങളോ അവർക്ക് ഈ അടയാളമൊന്നും കാണത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? അവരോട് കർക്കശമായി പ്രവർത്തിക്കണം. അപ്പൊ ഈ കർക്കശമായി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, ക്രൂരമായി പ്രവർത്തിക്കുക തന്നെയാണ്. തഫ്സീർ അൽ ജലാലൈനകത്ത് ഈ ആയത്തിന്റെ തഫ്സീർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ muhammad പറയുന്നത്, മുഹമ്മദാണ് ഇവിടുത്തെ സബ്ജക്ട്. അതുപോലെ തന്നെ muhammad ഈ പ്രഡിക്കേറ്റ്, അതായത് മുഹമ്മദിനോട് കൂടെയുള്ളവർ, muslim മുഹമ്മദിനെ companions among the believers of ഈ മക്കയിലും പരിസര പ്രദേശത്തും ഉണ്ടായിരുന്ന മുഹമ്മദിന്റെ കമ്പാനിയൻസിനോട് പറയുന്നതാണ്. ഓക്കെ, എന്ത് ചെയ്യണം? Hard tough against the disbelievers. അവര് hard tough against the disbelievers, hard tough against disbelievers. അപ്പോ അവര് അമുസ്ലിങ്ങളോട് ക്രൂരമായിട്ട് ഹാർഡായിട്ട് ഇടപെടുന്നവരായിരിക്കണം എന്ന് ഉറപ്പിച്ചു പറയുക. അപ്പൊ അമുസ്ലിങ്ങളോട് ഹാർഡായിട്ട് ഇടപെടുന്നവര്, ക്രൂരമായിട്ട് ഇടപെടുന്നവര്, എന്നാൽ മുസ്ലിങ്ങളോട് അവർ വളരെ ദയയോടുകൂടെ ഇടപെടും. അപ്പോ mercify showing them no mercy, അവരോട് കഠിനമായിട്ട് ഇടപെടണം, അവരോട് മേഴ്സി അഥവാ ദയയുടെ കണിക പോലും കാണിക്കരുത്. അതായത് ഒരു muslim നിസ്കാര തഴമ്പില്ലാത്തൊരു കാഫിറിനോട് ദയയുടെ കണിക പോലും ആ muslim കാണിക്കാൻ പാടില്ല എന്നാണ് അവരുടെ മതം പഠിപ്പിക്കുന്നത്. മിസ്റ്റർ കൂറിലോസ്, ഇതൊക്കെ കണ്ടാൽ ഞങ്ങൾ പേടിക്കും കേട്ടോ. അത് ഇസ്ലാമോഫോബിയ അല്ല, that's A real fear. അപ്പോ Islam ഇനെ ഭയപ്പെടണമെന്ന് പഠിപ്പിക്കുന്നത്, Islam എന്ന് പറയുന്ന ഒരു ടെറർ ആശയമാണെന്ന് പഠിപ്പിക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളോ ബൂർഷ്വാസികളുടെ അന്തർധാരയോ ഒന്നും അല്ല മിസ്റ്റർ കൂറിലോസ്. അത് ഈ അള്ളാഹു എന്ന് പറയുന്ന ഫാസിസ്റ്റാണ്. Islam ഭയപ്പെടേണ്ട ഒന്നാണ് ഇസ്ലാമിക പ്രത്യയശാസ്ത്രം എന്ന് പഠിപ്പിച്ചത് അള്ളാഹു തന്നെയാണ്, മറ്റാരുമല്ല എന്ന് താങ്കൾ ഓർത്തിരിക്കുക. ഇനി